കവിത കുഞ്ഞനുജത്തി. രചന ഷെജീന ഗുരുവായൂർ. എനിക്കുമുണ്ടൊരു കുഞ്ഞനിയത്തി, കുഞ്ഞേലിയെന്ന് പേരുള്ളൊരുത്തി. കുന്നോളം സ്നേഹം തന്നൊരു പെൺകൊടി. കുഞ്ഞിളം കൈകളിൽ കുന്നിക്കുരുമായി ഓടിക്കളിക്കുന്ന കുഞ്ഞു കുറുമ്പി. കൊച്ചുമിടുക്കിയായ സുന്ദരിപ്പെണ്ണ്. കൂടെ കളിക്കാൻ ഞാനൊപ്പം കൂടണം, കഥകൾ കേട്ടെൻ മടിയിലുറങ്ങണം. കണ്ണെഴുതാനും പൊട്ടുകുത്താനും അമ്മയാണ് ഞാനവൾക്ക്. തോളത്തെടുത്തുകൊണ്ട് നടക്കാനും സ്നേഹത്തോടെ കൊഞ്ചിക്കാനും അച്ഛനാണ് ഞാനവൾക്ക്. പാട്ടുകൾ പാടാനും നൃത്തം ചെയ്യാനും ചേച്ചിയാണ് ഞാനവൾക്ക്. ഊഞ്ഞാൽ കെട്ടിയതിൽ ആട്ടി രസിക്കാൻ ചേട്ടനാണ് ഞാനവൾക്ക്. വായാടിയായിരുന്നെൻ കുഞ്ഞേലി, കുട്ടിക്കുറുമ്പുള്ള കാന്താരി. കൂട്ടുകാരിയായിരുന്നു എൻ കുഞ്ഞനുജത്തി. ഒരുനാൾ ആരോടുമൊന്നും പറയാതെ കൂട്ടിനാരുമില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. കുഞ്ഞേലിയുടെ ഓർമ്മകൾ മാത്രമിന്ന് ബാക്കിയാക്കി.